ഇന്നത്തെ ചിന്താവിഷയം നുണ പറഞ്ഞാൽ. നിന്റെ നീതിയുള്ള ന്യായവിധികൾ ഹേതുവായി നിനക്ക് സ്തോത്രം ചെയ്യുവാൻ ഞാൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കും, ഞാൻ ഉദയത്തിനു മുൻപേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെ സങ്കീർത്തന വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ അതുപോലെ ചെയ്യാറുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ നമ്മളിത് നിസ്സാരമായി കണ്ടേക്കാം. എന്നാൽ അത് ആപത്താണ്. എന്തെന്നാൽ ഒരു നിലം വിറ്റ വിലയുടെ നല്ലൊരു ഭാഗം അപ്പോസ്തലന്മാരുടെ കാൽക്കൽ സമർപ്പിക്കുവാൻ തയ്യാറായ അനന്യാസും സഫീറയും ചെറിയൊരു നുണയെ പറഞ്ഞുള്ളൂ. പക്ഷേ ഒടുവിൽ അവർക്ക് രണ്ടു പേർക്കും ജീവൻ നഷ്ടപ്പെട്ടു. അതെ, കളിയായിട്ട് പോലും പൊളി പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പിശാച് ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. യോഹന്നാൻ 8:44 എന്ന് നമ്മുടെ കർത്താവ് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആകയാൽ സ്നേഹിത, നിന്റെ വായ് നിന്റെ ദേഹത്തിന് പാപകാരണമാകരുത്. അബദ്ധവശാൽ വന്നു പോയി എന്ന് നീ ദൂതന്റെ സന്നിധിയിൽ പറയുകയുമരുത്. ദൈവം നിന്റെ വാക്കുനിമിത്തം കോപിച്ച് നിന്റെ കൈകളുടെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നതെന്തിന്? സഭാപ്രസംഗി 5:6 എന്ന വചനം ഓർത്തുകൊണ്ട് ഒരിക്കലും നുണ പറയില്ലെന്ന തീരുമാനത്തോടെ നമുക്ക് ജീവിക്കാം.